പ്രതിരോധം, ഊർജം എന്നീ മേഖലകളിലെ ദീർഘകാല പങ്കാളിത്തത്തിന് പുറമെ സിവിലിയൻ സമുദ്ര മേഖലയിൽ ഇന്ത്യക്ക് നിരവധി രസകരമായ സംരംഭങ്ങൾ വാഗ്ദാനം ചെയ്യാൻ റഷ്യ പൂർണ്ണ സജ്ജമാണെന്ന് അറിയിച്ചിരിക്കുകയാണ് ക്രെംലിനിലെ മുതിർന്ന സഹായിയും റഷ്യൻ മാരിടൈം ബോർഡ് ചെയർമാനുമായ നിക്കോളാസ് പത്രുഷേവ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമുദ്ര സുരക്ഷ, കപ്പൽ നിർമ്മാണം, സാമ്പത്തിക സഹകരണം എന്നിവയിൽ ഒരു പുതിയ യുഗം തുറക്കുന്നതിനുള്ള സുപ്രധാന ചർച്ചകൾക്കാണ് അദ്ദേഹത്തിന്റെ ഇന്ത്യ സന്ദർശനം വേദിയായത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സമുദ്ര സുരക്ഷയ്ക്കുള്ള ദേശീയ കോർഡിനേറ്റർ ബിശ്വജിത് ദാസ് ഗുപ്ത, തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രി സർബാനന്ദ സോനോവാൾ എന്നിവരുമായി പത്രുഷേവ് വിശദമായ ചർച്ചകൾ നടത്തി. കപ്പൽ നിർമ്മാണം, തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങൾ, നാവിക ലോജിസ്റ്റിക്സ്, ക്രൂ പരിശീലനം, സമുദ്ര പര്യവേക്ഷണം എന്നിവയുൾപ്പെടെയുള്ള സിവിലിയൻ സമുദ്രമേഖലയിലെ ഉഭയകക്ഷി സഹകരണത്തിന്റെ സാധ്യതകളാണ് ചർച്ചകൾക്ക് പ്രധാനമായും വിഷയമായത്. കപ്പൽ നിർമ്മാണത്തിൽ റഷ്യയ്ക്ക് ഇന്ത്യക്ക് വലിയ പങ്കാളിത്തം നൽകാൻ കഴിയുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇതിൽ മത്സ്യസംബന്ധം, യാത്ര സഹായ കപ്പലുകൾ എന്നിവയ്ക്കായി നിലവിലുള്ളതോ പുതിയതോ ആയ ഡിസൈനുകൾ വികസിപ്പിക്കുന്നത് ഉൾപ്പെടുന്നു. ഐസ് ബ്രേക്കറുകൾ ഉൾപ്പെടെയുള്ള പ്രത്യേക കപ്പലുകൾ സൃഷ്ടിക്കുന്നതിൽ വിപുലമായ പരിചയവും റഷ്യയ്ക്കുണ്ടെന്നും ഈ മേഖലയിൽ തങ്ങൾ അതുല്യരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിരോധ നിർമ്മാണത്തിൽ രാജ്യത്തിന്റെ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് റഷ്യൻ സഹകരണം കൂടുതൽ കരുത്തേകും. മുംബൈ, ചെന്നൈ പോലുള്ള പ്രധാനപ്പെട്ട സാമ്പത്തിക മേഖലകളിൽ റഷ്യൻ പങ്കാളിത്തത്തോടെ കപ്പൽ നിർമ്മാണ, കപ്പൽ അറ്റകുറ്റപ്പണി ക്ലസ്റ്ററുകൾ സ്ഥാപിക്കുന്നത് ന്യായയുക്തമായിരിക്കുമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ഈ നീക്കം ഇരു രാജ്യങ്ങൾക്കും സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും വ്യവസായ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. റഷ്യൻ രൂപകൽപ്പന ചെയ്ത ഫ്രിഗേറ്റുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്ന ഗോവയും പത്രുഷേവ് സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പത്രുഷേവിന്റെ ഈ സുപ്രധാന ചർച്ചകൾ നടക്കുന്നത് മോസ്കോയിൽ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജിയോ ലാവ്റോവ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി സുബ്രഹ്മണ്യം ജയശങ്കറുമായി ഉന്നതതല സാമ്പത്തിക തന്ത്രപരമായ ചർച്ചകൾ നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ്. ഈ വർഷം അവസാനത്തോടെ ഇന്ത്യയിൽ നടക്കാനിരിക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള സുപ്രധാന ഉഭയകക്ഷി ഉച്ചകോടിക്ക് മുന്നോടിയായാണ് ഈ ചലനങ്ങൾ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധം പുതിയ തലത്തിലേക്ക് ഉയർത്താൻ ഈ ചർച്ചകൾ അടിത്തറയിടും. സമുദ്രമേഖലയിലെ സാങ്കേതിക വൈദഗ്ധ്യം, വ്യാവസായിക ശേഷിയും സംയോജിപ്പിക്കാനുള്ള ഇന്ത്യയുടെയും റഷ്യയുടെയും നീക്കം ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക വളർച്ചയ്ക്കും തന്ത്രപരമായ സ്വാതന്ത്ര്യത്തിനും നിർണായകമാണ്. സംയുക്ത കപ്പൽ നിർമ്മാണ ക്ലസ്റ്ററുകളിലൂടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് റഷ്യ നൽകുന്ന പിന്തുണ ഇന്ത്യയുടെ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തെ ശക്തിപ്പെടുത്തും. പുടിൻ മോദി ഉച്ചകോടിക്ക് മുന്നോടിയായുള്ള ഈ ചടുലമായ നീക്കങ്ങൾ ദീർഘകാല സമുദ്ര സഹകരണത്തിലൂടെ ഇന്ത്യ റഷ്യ സൗഹൃദം കൂടുതൽ ആഴത്തിലാക്കുമെന്നതിൽ സംശയമില്ല. News desk Karma News.